നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. തെരഞ്ഞെടുപ്പ് റാലിക്കായി മാംഗ്ലൂരിലെത്തുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സഞ്ചാര വഴിയിലെ തേനീച്ചകളെ കൂട്ടത്തോടെ കുടിയൊഴിപ്പിക്കാൻ ഒരുങ്ങുകയാണ് മംഗളൂരു പോലീസ്. പക്ഷേ ഇത് പോലീസിന് തന്നെ വലിയ വിനയായി മാറുന്ന കാഴ്ചയാണ് ഉണ്ടാകുന്നത്. നരേന്ദ്രമോദിയുടെ സഞ്ചാര വഴിയിൽ തേനീച്ചകൾ ഉണ്ടെങ്കിൽ അത് ആപത്താണെന്ന് പലരും പറഞ്ഞിരുന്നു. എന്നാൽ തേനീച്ചകളെ മാറ്റുന്നത് അത്ര നല്ല കാര്യമല്ലെന്ന് മറ്റു ചിലരും പറയുന്നു. മരങ്ങളിലും കെട്ടിടങ്ങളിലുമുള്ള തേനീച്ചക്കൂടുകൾ സുരക്ഷാ കാരണം ചൂണ്ടിക്കാട്ടിയാണ് നീക്കം ചെയ്യാൻ പോകുന്നത്. ഏപ്രിൽ പതിനാലിന് നിശ്ചയിച്ചിരിക്കുന്ന തെരഞ്ഞെടുപ്പ് പ്രചാരണ പരിപാടിയിൽ റോഡ് ഷോയും റാലിയും നടത്തുന്ന ഭാഗങ്ങളിലെ തേനീച്ചക്കൂടുകളാണ് നീക്കം ചെയ്യുക. മാംഗ്ലൂരു വിമാനത്താവളത്തിൽ പ്രത്യേക ഹെലികോപ്റ്ററിൽ വന്നിറങ്ങുന്ന പ്രധാനമന്ത്രി തുറന്ന വാഹനത്തിൽ സഞ്ചരിക്കാൻ നിശ്ചയിച്ചിരിക്കുന്ന നാരായണ ഹിൽ സർക്കിൾ മുതൽ നവ- നവഭാരത സർക്കിൾ വരെയുള്ള ഭാഗത്തെ മരങ്ങളിലെ തേനീച്ചക്കൂടുകൾ നീക്കാൻ മാംഗ്ലൂരു പോലീസ് വനം വകുപ്പിനോട് അനുമതി തേടിയതോടെയാണ് സംഭവം പുറത്തറിഞ്ഞത്. മരങ്ങളിലേത് കൂടാതെ വിമാനത്താവളം, സർക്കാർ ആശുപത്രികൾ, മാംഗ്ലൂരു നഗരസഭാ കെട്ടിടം, S D M law college, circuit house എന്നിവിടങ്ങളിലെയും കൂടുകൾ നീക്കണമെന്ന ആവശ്യമുണ്ട്. വി വി ഐ പി റൂട്ടാണ് ഈ കെട്ടിടങ്ങൾ സ്ഥിതി ചെയ്യുന്ന ഭാഗമെന്നാണ് അധികൃതരുടെ നിരീക്ഷണം. എന്നാൽ അധികൃതരുടെ ഈ നീക്കത്തിനെതിരെ ദക്ഷിണ കന്നഡ ജില്ലയിലെ പരിസ്ഥിതിവാദികൾ രംഗത്ത് വരികയാണ്. കാലാവസ്ഥാ വ്യതിയാനം മൂലം തേനീച്ചകളുടെ നിലനിൽപ്പ് ഭീഷണിയാകുകയും എണ്ണം കുറയുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ തേനീച്ചക്കൂടുകൾ എടുത്തു മാറ്റുന്നത് ക്രൂരതയാണെന്ന് അവർ വാദിക്കുന്നു. തേനീച്ചകളുടെ പരാഗണ സമയമായ ഇപ്പോൾ കൂടുകൾ നശിപ്പിക്കുന്നത് അവയുടെ നിലനിൽപ്പിന് ഭീഷണിയുമാകും. മനുഷ്യരുടെ കയ്യെത്താത്തത്രയും ഉയരത്തിലാണ് മരങ്ങളിലോ കെട്ടിടങ്ങളിലോ തേനീച്ചക്കൂടുകൾ കാണപ്പെടുന്നത്. തേനീച്ചകൾ തടസ്സമല്ല എന്നും കൂടുതൽ നശിപ്പിക്കാനുള്ള നീക്കം പ്രധാനമന്ത്രി ഇടപെട്ട് തടയണമെന്നുമാണ് പരിസ്ഥിതി പ്രവർത്തകർ ആവശ്യപ്പെടുന്നത്. കുറച്ചു നേരത്തേക്ക് മാത്രം നീളുന്ന ഒരു റോഡ് ഷോയ്ക്ക് വേണ്ടി ഇത്രയും തേനീച്ചക്കൂടുകൾ നശിപ്പിക്കുന്നത് ചിന്തിക്കാൻ പോലും ആവില്ല. രാഷ്ട്രീയ ഗിമ്മിക്കിനായി പാവം തേനീച്ചകളുടെ ജീവൻ കുരുതി കൊടുക്കണമോ എന്നാണ് ചോദിക്കുന്നത്. മാത്രമല്ല, ഇത് അംഗീകരിക്കാനാവില്ല എന്നും പരിസ്ഥിതി സന്തുലതയിൽ നിർണായക സ്ഥാനമാണ് തേനീച്ചകൾക്കുള്ളതെന്നും പരിസ്ഥിതി പ്രവർത്തകർ പറയുന്നു. അതേസമയം പ്രധാനമന്ത്രിയുടെ ഓഫീസിന്റെ നിർദ്ദേശപ്രകാരമാണ് തേനീച്ച കൂട്ടങ്ങൾ നീക്കം ചെയ്യാൻ വനം വകുപ്പിന്റെ അനുമതി തേടിയത് എന്ന് മംഗളൂരു സിറ്റി പോലീസ് കമ്മീഷണർ അറി- അറിയിച്ചു. പ്രധാനമന്ത്രിയുടെ സുരക്ഷ ഉറപ്പാക്കാൻ ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നത് ആദ്യമായിട്ടല്ല എന്നും നിർദ്ദേശം പാലിച്ചേ പറ്റൂ എന്നും പോലീസ് വ്യക്തമാക്കുകയാണ്.